സഹോദരങ്ങളെ, അഹ്ലുസുന്ന മീലാദ് സംഗമം എന്നൊരു പ്രോഗ്രാം ഏതാണ്ട് 15 വർഷക്കാലമായി ഈ നെല്ലിക്കുഴി കവലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. DKLM Nellikuzhi മേഖലയുടെ കീഴിൽ 30ഓളം മദ്രസയും അതിൽ ഉൾപ്പെടുന്ന കമ്മിറ്റിയും മാനേജ്മെന്റും വളരെയധികം സഹകരിച്ചുകൊണ്ടാണ് ഈ പരിപാടി മുന്നോട്ട് പോകുന്നത്. അൽഹംദുലില്ലാ. അതുകൊണ്ട് എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങളും കൊണ്ടാണ് ഈ പരിപാടി അതിബൃഹത്തായി നല്ല രീതിയിൽ ഈ നെല്ലിക്കുഴി നടന്നു പോകുന്നത്. ഈ മൗലിദ് നടക്കുന്നതുകൊണ്ട് വളരെ നമ്മുടെ നാടിനും നമ്മുടെ മക്കൾക്കും നമ്മുടെ നാട്ടുകാർക്കും എല്ലാവർക്കും ഒരു അനുഗ്രഹമാണ്. ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ എന്ന ഈ പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തിന്റെ കീഴിൽ 1000-ഓളം മദ്രസകളും പതിനായിരക്കണക്കിന് അധ്യാപകരും അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളും ഉൾപ്പെടുന്ന ഒരു മഹത്തായ സംഘടനയാണ് ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ എന്ന ഈ പ്രസ്ഥാനം. അതുമായി മീലാദുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെക്കൻ കേരളത്തിലും ദക്ഷിണ കേരള ഉൾപ്പെടുന്ന എല്ലാ പ്രദേശങ്ങളിലും ഇതിന്റെ പ്രധാന പരിപാടികൾ, മീലാദ് സംഗമങ്ങൾ, കുട്ടികളുടെ പരിപാടികൾ എല്ലാം നടന്നു വരുന്നു. അതുപോലെ അതിന്റെ ഫലമായിട്ടാണ് നമ്മളും ഈ നെല്ലിക്കുഴി മേഖലയും ഈ അഹ്ലുസുന്ന മീലാദ് സംഗമം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇത്രയും നാളായിട്ടും ഒരു കുഴപ്പവും കൂടാണ്ട് എല്ലാവരും സഹകരിച്ച്, അതിൽ സംഘടനാ വ്യത്യാസമില്ലാതെ എല്ലാവരും സംഘടിച്ചുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ നടന്നുകൊണ്ടുപോയിരിക്കുന്നത്. അഹ്ലുസുന്ന മീലാദ് സംഗമം എന്ന ഈ പ്രോഗ്രാമിന് പ്രചോദനം നൽകിയത് മുൻഗാമികളായ ധാരാളം ഉസ്താദുമാരും നേതാക്കളും ഉമറാക്കളും എല്ലാം ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ സ്മരിപ്പിക്കപ്പെടേണ്ട വ്യക്തി ബഹുമാനപ്പെട്ട മർഹൂം അലി ഉസ്താദാണ്. അദ്ദേഹത്തിന്റെ ഖബർ അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തിന്റെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുമാറാകട്ടെ. ആ ഉസ്താദിനാൽ തുടങ്ങി വെച്ച ഈ അഹ്ലുസുന്ന മീലാദ് സംഗമം ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ സംഗമത്തിന്റെ എല്ലാ മിശ്ര സ്വഭാവവും, നമ്മൾ കഴിക്കുന്ന മൗലൂദിന്റെയും കൊടുക്കുന്ന ഭക്ഷണത്തിന്റെയും എല്ലാ മിശ്ര സ്വഭാവവും ബഹുമാനപ്പെട്ട മർഹൂം ഒടിയപാറ ഉസ്താദിന്റെ ഖബറിലേക്ക് ഒരു വെളിച്ചമായി ആശ്വാസമായി എത്തിക്കട്ടെ. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ നമ്മുടെ ഈ മേഖലയിൽ മരണപ്പെട്ട ഏതൊക്കെ ഉസ്താദ്മാരുണ്ടോ അവരുടെ എല്ലാം ഖബറിലേക്ക് ഇതിന്റെ മിസ്ര സ്വഭാവം എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. പ്രത്യേകം ഓർമ്മ പറയുകയാണ്. സഹോദരന്മാരെ, എന്നിൽ അർപ്പിതമായിരിക്കുന്ന കടമ ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് സ്വാഗതം ആശംസിക്കാനുള്ളത് ബഹുമാനപ്പെട്ട DKLM Lajnathul Muallimeen Nellikuzhi മേഖലാ പ്രസിഡന്റ് കമ്മനപ്പടി ഖത്തീബുമായ അബ്ദുസത്താർ ബാഖവി അവർകൾക്കാണ്. എന്റെ പേരിലും നെല്ലിക്കുഴി മേഖലയുടെ പേരിലും ഞാൻ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.